ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും അതിലേതാണ്ട് 6000-ലേറെ ആളുകൾ മിസ്സാനുസരിച്ചിട്ട് തടവിലാക്കപ്പെടുകയും ചെയ്ത ഒരു പ്രസ്ഥാനം ഇതിൻ്റെ പിന്നിൽ ഇതിൻ്റെ നട്ടെല്ലായി നിൽപ്പുണ്ട് എന്നുള്ള വസ്തുത ഏവർക്കും അറിയാം. അവരെ ഭയപ്പെടുത്താൻ വേണ്ടി, അവരെ ഭീഷണിപ്പെടുത്താൻ തയ്യാറായി കഴിഞ്ഞാൽ അരുത് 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 എന്ന് പറയും. പറഞ്ഞിട്ട് അരുത് എന്ന് പറഞ്ഞില്ലെങ്കിൽ ചെവിക്ക് പിടിച്ചെടുത്ത് നിർത്താൻ നന്നായി അറിയാം. അതിന് യാതൊരു സംശയവും വേണ്ട. അതിന് ബലമൊന്നും പ്രയോഗിക്കേണ്ട, ഒരു ഹുങ്കാര ശബ്ദം മാത്രമേ ആവശ്യമുള്ളൂ. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ശബരിമലയിൽ ഇതുവരെ ആദ്യമേ രണ്ടുപേര്, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരാള്, പിന്നെ ദേ ഇന്നലെ ഒരാള് പ്രവേശിച്ചു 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 എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വയ്ക്കുന്നുണ്ടെങ്കിലും ഔദ്യോഗികമായി നാലുപേര് കാണുക ഇരുമുടിക്കെട്ടുമായിട്ട് നാളിതുവരെ ഒരാൾക്കും ഇതിനോടനുകൂലമായി പെരുമാറാൻ തയ്യാറായിക്കൊണ്ട് കയറാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു വലിയ വസ്തുതയാണ്. ആചാരധ്വംസനം നടത്താൻ തയ്യാറായിക്കൊണ്ട് ഏത് തരത്തിലുള്ള പ്രവൃത്തിയും ചെയ്യാൻ തയ്യാറായി എവിടെയൊക്കെയോ കിടക്കുന്നവരെ കൊണ്ടുവരാൻ തയ്യാറാവുന്നു. ഇപ്പോൾ ഭീഷണി കൊണ്ട് ഞങ്ങൾക്ക് ആഫീസിലിരിക്കാൻ നിവൃത്തിയില്ല, ഭീഷണി കൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ നിവൃത്തിയില്ല. ആരോടാ ചോദിക്കണ്ടേ, ആരോടാ പറയണ്ടേ? തെറ്റിപ്പോയി എന്ന് സമ്മതിക്കുകയെങ്കിലും ചെയ്യാനുള്ള മനസ്സുണ്ടാവട്ടെ. ഇന്നലെ വന്ന സ്ത്രീയാണെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് വന്നതാണ്, മഞ്ജു എന്നോ കുഞ്ചു എന്നോ ആണ് പേര്. എന്തായാലും ഇന്നലെ വന്നതാ, ഈ കഴിഞ്ഞ തവണ വന്നതാണ്. എന്നെ പോലീസുകാരങ്ങോട്ട് കയറാൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വേഷപ്രച്ഛന്നയായി. എനിക്ക് മുഴുവൻ കഷണ്ടിയാ, പക്ഷെ ആ സ്ത്രീക്ക് നന്നായി തലമുടിയിട്ട് ആ തലമുടിയുടെ മുകളിൽ കുറെ ചാരമൊക്കെ വലിച്ചു വാരി തേച്ചിട്ട് അത് നരച്ചതാണെന്ന് വരുത്തിയിട്ടാണ് ചിത്രത്തിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷെ ഇവർ നിൽക്കുന്ന സ്ഥലത്തെ ആ ചിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത്, ആ ചിത്രത്തിൽ ക്ഷേത്രത്തിന്റെ പിന്നാമ്പുറത്ത് ആ ഇത് സന്നിധാനത്ത് നിന്നും ഇങ്ങോട്ടേക്ക് മാളികപ്പുറത്തേക്കുള്ള ആ ഒരു ചെറിയ പാലത്തിലാണ് ഈ സ്ത്രീ നിൽക്കുന്നത്. അല്ലാതെ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന്റെ അകത്ത് പ്രവേശിച്ചിട്ടില്ല. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നുകിൽ ഭയം ഭംഗിയായിട്ടുണ്ട്, ഇതിനകത്ത് കയറിയാൽ എന്ത് സംഭവിക്കും, ആളുകളൊന്നും ചെയ്യുന്നല്ല, അതിന് ശിക്ഷിക്കാൻ അയ്യപ്പൻ ധാരാളം മതി, അയ്യപ്പൻ ധാരാളം മതി. അത് ഞങ്ങളുടെ വിശ്വാസമാണ്. ആ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ പറയാം, ഈ പറഞ്ഞവർക്കാർക്കും ആ വരാൻ പോകുന്ന അനുഭവം എന്ത് എന്നുള്ളത്, ഇത് ചെയ്യിച്ച ആളുകൾക്ക് വരാൻ പോകുന്ന അനുഭവം ഒരേഴ് തലമുറയ്ക്ക് യാതൊരു സംശയവും വേണ്ട. അത് ഇപ്പോൾ കാണുന്ന ഐശ്വര്യമോ ഇപ്പോൾ കാണുന്ന ആ ഒരു പ്രൗഢിയോ ഒന്നും കണ്ടുകൊണ്ട് അതിൻ്റെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ല. വരാൻ പോകുന്ന 7 തലമുറ 7 തലമുറ ചട്ടനും പൊട്ടനും കൊഞ്ഞാണ്ടനും ഒക്കെയായിട്ട് മാത്രമേ പിറക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ തരത്തിലുള്ള ഒരു നാശത്തിലേക്ക് എന്തിനാണ് പോയതെന്ന് ചോദിച്ചാൽ എന്തു വില കൊടുത്തും ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തകർക്കണം. അത് തകർത്താലുള്ള ഗുണമെന്താണ് എന്ന് ചോദിച്ചാൽ അതിന് ഒന്ന് രണ്ട് കൂട്ടം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. എരുമേലിയിലെ അങ്ങേവശത്തെ എരുമേലി ഒരു വലിയ വിമാനത്താവളം വരാൻ പോകുന്നുണ്ട്, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ആ വിമാനത്താവളം എടുക്കാൻ തയ്യാറാവുന്നത് ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന് പറയുന്ന സാധനമാണ്. ഈ ചെറുവള്ളി എസ്റ്റേറ്റിന് ഒരു ചരിത്രമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു നല്ല ക്ഷേത്രമുണ്ട്, ഒരു ദേവീക്ഷേത്രം. ആ ദേവീക്ഷേത്രത്തിന്റെ മുതലാണ് ഈ ചെറുവള്ളി എസ്റ്റേറ്റ്. ആ ചെറുവള്ളി എസ്റ്റേറ്റ് വിമാനത്താവളത്തിന് ഇങ്ങ് എടുക്കുമ്പോൾ ഈ ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉടമ ഒരു സ്വയം പ്രഖ്യാപിത ബിഷപ്പുണ്ട്. അദ്ദേഹത്തിന്റെ പേരെല്ലാവർക്കും അറിയായിരിക്കും, KP യോഹന്നാൻ എന്നാണ്. ആ KP യോഹന്നാന്റെ വകയാണ് ഈ ചെറുവള്ളി എസ്റ്റേറ്റ്. ആ ചെറുവള്ളി എസ്റ്റേറ്റ് ഇങ്ങോട്ടെടുത്താൽ, വിമാനത്താവളത്തിന് വേണ്ടി എടുത്താലുള്ള ഗുണമെന്ത് എന്ന് ചോദിച്ചാൽ കാശ് കൊടുക്കണ്ട, കാശ് കൊടുക്കണ്ട. കാരണം ഏതാണ്ട് 10,000 കോടി രൂപ മതം മാറ്റത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പെർ ഇയർ ഈ KP യോഹന്നാന് കിട്ടുന്നുണ്ട് വിവിധ രാജ്യങ്ങളിൽ നിന്ന്. കഷ്ടകാലത്തിന് ഒരു 3 കൊല്ലമായിട്ട് ഇത് കിട്ടുന്നില്ല. പക്ഷേ നേരത്തെ കിട്ടിയ കാശ് കയ്യിലിരിപ്പുമുണ്ട്. അപ്പോൾ നേരത്തെ കിട്ടിയ കാശ് വൈറ്റ് മണിയാക്കി പുറത്തിറക്കണമെങ്കിൽ വേറെ മാർഗമില്ല. ഇവിടെ നിന്നും ഇത് ഗവൺമെന്റിന് വിൽക്കാൻ തയ്യാറായാൽ 2200 കോടി രൂപ കണക്കിൽ കാണിച്ച് ഇത് വിറ്റ വകയിൽ കിട്ടിയത് ചക്കിക്കും ലാഭം, ശങ്കരനും ലാഭം. കാശ് കൊടുക്കാതെ തന്നെ വിമാനത്താവളം സ്വന്തമാകും. ഈ 2200 കോടി രൂപ അപ്പുറത്തിരിക്കുന്ന 100 കോടിയിൽ 10,000 കോടിയിൽ നിന്ന് ഇപ്പുറത്തേക്ക് എടുത്തു വെച്ച് കഴിയുമ്പോൾ അത് വൈറ്റ് മണിയായി. ഇവിടുത്തെ 2200 കോടി രൂപ പതുക്കെ പുറകോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിവിടെ സേഫ് ആവുകയും ചെയ്തു. ഇതാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്നുള്ളത് പരസ്യമായി പറയാൻ ധൈര്യപ്പെടാത്തത് കൊണ്ടാണ് ഇത് ഒളിച്ചൊളിച്ചൊളിച്ച് കൊണ്ട് നടക്കുന്നത്. ഇതൊരു കാര്യം. നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ചെറിയ ആളൊന്നുമല്ല, വളരെ വലിയ ആളാണ്. ആറാം കണ്ണ് എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമായുള്ള ശക്തിയെക്കുറിച്ചാണ് അങ്ങനെ സൂചിപ്പിക്കുന്നത്. ആ തരത്തിലുള്ള ഒരു ശക്തിവിശേഷമുള്ളയാളാണെന്നാണ് മനസ്സിലാവുന്നത്. ഇവിടെ പന്തളത്തെ നിങ്ങൾക്കറിയാമായിരിക്കും, നമ്മുടെ ഒരു പ്രവർത്തകനെ കല്ലെറിഞ്ഞു കൊന്നു. ആ കല്ലെറിഞ്ഞു കൊന്നതാണെന്നുള്ള വിവരം അവിടെ പങ്കെടുത്ത ആളുകൾക്ക് വ്യക്തമായിട്ട് ഞങ്ങളുടെ ഏറുകൊണ്ടാണ്. ഇപ്പൊ 7 പേരെ മറ്റേ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ടവരാരും പരിവാർ സംഘടനകളിൽപ്പെട്ടവരല്ല, എല്ലാം DYFIയുടെ ആൾക്കാരാണ്. പക്ഷേ എന്തായാലും അറസ്റ്റ് ചെയ്തതിന് മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു, ഓം മരിച്ചത് ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണ്, കാർഡിയാക് അറസ്റ്റാണ്. ചുമ്മാ ഒരാൾക്ക് പറയാൻ പറ്റില്ല.
ആറാം ഇന്ദ്രിയം നന്നായി വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ തെളിഞ്ഞു വരുവുള്ളൂ. അപ്പോൾ ആ ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നു എന്ന കാരണം കൊണ്ട് എന്ത് ചെയ്യാനുമുള്ള ലൈസൻസും എന്തു പറയാനുള്ള ലൈസൻസും എനിക്കുണ്ടെന്നുള്ള ബോധ്യവും ആ തരത്തിലുള്ള ഒരു വിചാരണയുമാണ് തയ്യാറാവുന്നതെങ്കിൽ സമയം ഏതാണ്ട് ആസന്നമായിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ തരമില്ല. ഇന്നാണോ നാളെയാണോ? ഞാൻ വ്യക്തമായി സൂചിപ്പിക്കുന്നു, ഇന്നാണോ നാളെയാണോ? ഇന്ന് 10-ാം തീയതി, നാളെ 11-ാം തീയതി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇന്ന് തന്നെയാണ് ഞാൻ പറയാൻ തുടങ്ങിയ കാര്യം ഞാനങ്ങ് പരസ്യമായി പറയുകയാണ്, ലാവ്ലിൻ കേസ് എടുക്കാൻ പോകുന്നത്. ഇന്നാണ് ലാവ്ലിൻ കേസ് എടുക്കുന്നതെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങേക്ക് ഈ മകരവിളക്കിന് മുൻപ് അകത്തേക്ക് പോകേണ്ട ഒരു ഗതികേടായിരിക്കുമല്ലോ വരുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഇന്നലെ ഉച്ചയ്ക്കാണ് ഈ വിവരം എനിക്ക് ഡൽഹിയിൽ നിന്ന് കിട്ടിയത്. കിട്ടിയപ്പോഴേ ഞാനിത് മനസ്സിൽ സൂക്ഷിച്ചു, ഇന്നായിരിക്കണേ, 14-ാം തീയതിക്ക് മുമ്പായിരിക്കണേ എന്നേ പ്രാർത്ഥിച്ചുള്ളൂ. പക്ഷേ അത് 14-ാം തീയതിക്ക് മുമ്പല്ല, അതിനു മുമ്പ് തന്നെ വേണമെന്ന് തോന്നിയിട്ടായിരിക്കാം ഇന്ന് തന്നെയാണ് ലാവ്ലിൻ കേസ് എടുക്കുന്നത്. എങ്കിൽ അതിൽ പങ്കെടുത്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ആവശ്യപ്പെട്ടതുപോലെ ഞങ്ങൾ വെറും ഉദ്യോഗസ്ഥന്മാരാണ്, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് യാതൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഡയറക്ഷൻ ബന്ധപ്പെട്ട അധികാരിയിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണ് ഞങ്ങളിത് ചെയ്തത് എന്ന് പറഞ്ഞാൽ ഇതിൽ അത്ര എളുപ്പത്തിൽ ഊരിപ്പോകാനായിട്ട് പറ്റുമെന്ന് വിചാരിക്കേണ്ട. അയ്യപ്പൻ എന്തെങ്കിലും കാണാതെ വളർത്തില്ല. അങ്ങനെ വളർത്തി വളർത്തി പന പോലെ വളർത്തി അത് ഏറ്റവും മുകളിലെത്തി എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ തലയ്ക്കം നുള്ളിക്കളയാൻ ഒരു ചെറിയ ഇടിമിന്നൽ ധാരാളമാണ്. ആ ഇടിമിന്നലായിട്ട് വന്നിരിക്കുന്നതാണ് ഇപ്പോഴത്തെ ലാവ്ലിൻ കേസ് എന്ന് ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എടുക്കുന്ന ലാവ്ലിൻ കേസ് എന്ന് ഞാൻ ഉറപ്പായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഇനിയെങ്കിലും ഇതിനൊരു മാറ്റം വേണ്ടേ? ആ മാറ്റം വേണമെങ്കിൽ ന്യായവും സത്യവും നീതിയും അനുസരിച്ചിട്ട് പ്രവർത്തിക്കാനുള്ള തൻ്റെ ഇടം, ശരിയല്ലാത്തത് ശരിയല്ല എന്ന് പറയാനുള്ള ആർജവം, കാല് നക്കുന്നതല്ല ഏറ്റവും ഭംഗിയായിട്ടുള്ളത്. അതിനു പകരം പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം, പ്രതികരിക്കേണ്ടാത്തടത്ത് പ്രതികരിക്കാതിരിക്കുക എന്നുള്ള ഒരവസ്ഥയിലേക്ക് ഉദ്യോഗസ്ഥ വൃന്ദം തയ്യാറാവണം. ഇതല്ല, എന്തു പറഞ്ഞാലും കുനിയാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന അവസ്ഥയിലേക്ക് മാറുന്നു എന്ന് പറയുന്നതാണ് കേരളത്തിന്റെ തീരാശാപം. ആ ശാപം മാറണം, മാറ്റണം, മാറ്റിമറിക്കണം. അതിന് തയ്യാറാവണമെങ്കിൽ നമുക്ക് ഏതിനും എന്തിനും ഭഗവാൻ അയ്യപ്പന്റെ മുൻപിൽ നാം എന്ത് പ്രതിജ്ഞയാണോ എടുത്തിട്ടുള്ളത് ആ പ്രതിജ്ഞ പൂർണ്ണമായിട്ടും നടപ്പാക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതനുസരിച്ചിട്ട് കഴിഞ്ഞ 3 മാസങ്ങളായി തുടർന്നു വരുന്ന ഈ നടപടിക്രമങ്ങൾ ആദ്യത്തെ ഓർക്കണം, തുലാമാസം 1-ാം തീയതിക്ക് തലേ ദിവസം മുതൽ ആരംഭിച്ചതാണ്. ആ രണ്ട് പ്രാവശ്യവും ഞാൻ സന്നിധാനത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നൂറുകൂട്ടം കാര്യങ്ങൾ വന്നു, പോകാൻ സാധിച്ചില്ല. എന്തായാലും മകരവിളക്ക് സാധാരണ സന്നിധാനത്താണ് കഴിച്ചുകൂടാറ്. ആ ഒരു ഭാഗം അതേപടി തന്നെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോഴും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എന്തായാലും ഇന്നത്തെ സാഹചര്യത്തിൽ വിഘടിതമായ ഒരു തീരുമാനം ഉണ്ടാക്കാൻ തയ്യാറായിക്കൊണ്ട് ആ തരത്തിലുള്ള നീക്കങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാവുകയും നുണ കൊണ്ടൊരു മതിൽ കെട്ടി ആ മതിലിന്റെ വിള്ളലിൽ കൂടി സ്ത്രീകളെ 18-ാം പടി കയറ്റി വിടാൻ കഴിയും എന്നും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതത്ര ക്ഷിപ്രസാധ്യമല്ല. ആ മതിലിന്റെ ഇടകളെല്ലാം കെട്ടുന്നതിന് അവിടെ പൗരുഷമുള്ള പുരുഷകേസരികൾ ഉണ്ട് എന്ന കാര്യവും ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു സാന്ദർഭികമായി.